നമ്മൾ ക്രിക്കറ്റ് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് KD11-ന്റെ അണ്ടറിൽ. പക്ഷെ ഇവിടെ ശ്യാംധർ കൃത്യമായിട്ട് മറ്റൊരു ടീമിനെ അണിനിരത്തിയിരിക്കുകയാണ്. സോ ഇവിടെ നിങ്ങൾ കപ്പടിക്കുന്ന തന്നെയാണ് വാദം, അല്ലേ? എന്താ പറയാനുള്ളത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഡയറക്ടേഴ്സ് ടീമിന്റെ ഒരാളായിരുന്നു. ശ്യാംധർ അതിന്റെ ക്യാപ്റ്റനായിരുന്നു. ഇന്നിപ്പോൾ ഡയറക്ടേഴ്സ് ടീമിലുള്ള പലരും പല വീടുകളിലേക്ക്, ഇവിടെയുള്ള പല ഇപ്പം ഇറങ്ങി പോകുന്നുണ്ട് ഓരോരുത്തരോരുത്തരായിട്ട്. എന്നെ കണ്ടപ്പോൾ ഏതാ ഞങ്ങളുണ്ടെന്ന് കാണിച്ചു. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. വിഷ്ണുവും നരനും അതുപോലെ തന്നെ മുണ്ണിയൊക്കെ ഞങ്ങൾ അമേരിക്കയിൽ കളിക്കുന്ന കളി കാണാൻ വരുന്നുണ്ടെന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ വരണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. കാരണം എത്ര ദൂരം താണ്ടിയാലും നിങ്ങൾ വരണം. കാരണം ഞങ്ങളുടെ ടീം എത്തില്ല എന്നൊരു ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ എത്തിയാൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ എത്തും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സിനിമ കഴിഞ്ഞാൽ ഏറ്റവും, ഞാനെന്നല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത് ക്രിക്കറ്റിനെ ആയിരിക്കും. 83 വേൾഡ് കപ്പ് മുതലാണ് നമ്മളും കളി തുടങ്ങിയത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ഒരു ഓണറാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് ഒരു ബസ്സിൻ്റെ മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹം ഒരു ബസ് ഓണറാകണം. ഇപ്പം ദൈവം എന്നെ ഒരു ടീമിൻ്റെ ഓണറാക്കിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. എല്ലാവിധ സപ്പോർട്ടും നിങ്ങളുടെ ഉണ്ടാവണം. പിന്നെ ഞാൻ ഈ ശ്യാംധറിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞില്ലേ തെറ്റിപ്പോകും. കാരണം ഒരു ഇത്രയും ക്രിക്കറ്റിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ശ്യാംധറിന്റെ ഒറ്റ ശ്രമമാണ് ഈ ഡയറക്ടേഴ്സ് യൂണിയനും ഇപ്പൊ ഇതിന്റെ തന്നെ ഒരു ഭാഗമായിട്ട് ശ്യാംധർ കൊടുക്കുന്ന ഒരു മാനസിക സപ്പോർട്ട് വലുതാണ്. ഇപ്പൊ എന്തായാലും എല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. Thank you.
Thank you ചേട്ടാ, thank you so much. Shobha ചേച്ചി എന്നത്തെ പോലെയും സുന്ദരിയായിരിക്കുന്നു. എന്താണ്, നിങ്ങൾ കപ്പടിക്കോ?
എന്താ സംശയം? ബാക്കിയുള്ളവർ വെറുതെ വിയർക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കപ്പ് നമ്മൾ എന്തായാലും തൂക്കും. So anyways, all the very best to all the team and thank you so much എല്ലാവരും ഇവിടെ വന്നതിനും. ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം 12 ടീമിനെയും. പക്ഷെ കപ്പ് ഞങ്ങൾ തന്നെ തൂക്കും. So thank you.
Team Kangaroo Knockers and jersey ലോഞ്ചിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ജോണി ചേട്ടാ, ഒന്ന് മുമ്പിലോട്ട് വരാമോ? ശോഭ, നമ്മുടെ ക്യാപ്റ്റൻ ശ്യാംധറിന് നമ്മൾ ഈ ഒരു ജേഴ്സി നൽകിക്കൊണ്ട് ജേഴ്സി ലോഞ്ച് നടത്തപ്പെടുകയാണ്. Kangaroo Knockers.
നിൽക്കാതെ പൊക്കോണം പതറാ.
So thank you so much and congrats.